ഒപ്പം ലേബി സജീന്ദ്രൻ, നിർണായകമായ നീക്കമാണോ Kerala Congress ക്യാമ്പിൽ നടക്കുന്നത്? പതിനാറാം തീയതി നടക്കുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ ഭൂരിഭാഗം എം എൽ എമാരും ഒപ്പം തന്നെ പാർട്ടി നേതാക്കളും ആവശ്യപ്പെട്ടാൽ ഒരുപക്ഷേ ആ തീരുമാനം ഉടൻ തന്നെ വന്നേക്കുമെന്നറിയുന്നു. കാരണം ബഡ്ജറ്റിന് മുൻപ് തന്നെ ആ തീരുമാനം വരുമോ എന്നുള്ളതിലാണ്. അങ്ങനെ വന്നാൽ അത് വലിയ ആശങ്കയായി മാറും. അതല്ലെങ്കിൽ ഈ സെഷൻ കഴിഞ്ഞതിന് ശേഷമായിരിക്കും. പക്ഷേ മധ്യമേഖലാ ജാഥ നയിക്കാൻ Jose K Mani വരുന്നില്ലെങ്കിൽ അതൊരു സൂചനയായി നമുക്ക് കണക്കാക്കാം, അല്ലേ?
ഡോ- ഡോക്ടർ അരുൺ, തീർച്ചയായും Kerala Congress എമ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതുമാത്രമല്ല, പ്രധാന നേതാക്കൾക്കും ഒപ്പം തന്നെ മറ്റ് നേതാക്കൾക്കും അണികൾക്കുമൊക്കെ ഈ സമയത്ത് ആശങ്കയുണ്ട് എന്നത് വാസ്തവമാണ്. ഏതായാലും ഏറ്റവും പ്രധാനം ഈ വരുന്ന പതിനാറിന് കോട്ടയത്ത് ചേരുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി തന്നെയാണ്. കോട്ടയത്ത് രാവിലെ പത്ത് മണിക്കാണ് ആ സ്റ്റിയറിംഗ് കമ്മിറ്റി. ആ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ സ്വാഭാവികമായും ഇതിന് ഒരു ഉത്തരം കിട്ടിയേക്കും. അതായത് ഈ സമയത്ത് വല്ലാത്ത ഒരു ആശയക്കുഴപ്പമാണ് അണികൾക്കിടയിലും രൂപപ്പെട്ടിരിക്കുന്നത്. എൽ ഡി എഫിലേക്ക് എൽ ഡി എഫിൽ തന്നെ നിൽക്കുമോ യു ഡി എഫിലേക്ക് മാറുമോ എന്നുള്ള ആശയക്കുഴപ്പം സ്വാഭാവികമായും പൊതുമണ്ഡലത്തിൽ ഉള്ളതുപോലെ തന്നെ അണികൾക്കിടയിലുമുണ്ട്. ഇത് Kerala Congress എമ്മിന് സമ്മർദ്ദവും ഉണ്ടാക്കുന്നുണ്ട്. Kerala Congress എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്നത് പോലെ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലം നമ്മൾ കണ്ടതാണ്. അത് ഉണ്ടാക്കിയിരിക്കുന്ന ആശങ്ക ചെറുതുമല്ല. ഈ ഒരു ഘട്ടത്തിലാണ് ഇത്തരം ആലോചന നടക്കുന്നത്. അത് മാത്രമല്ല, മധ്യമേഖല LDF ജാഥയുടെ ക്യാപ്റ്റനായി Jose K Mani വരുന്നു എന്നത് Kerala Congress എമ്മിന് എൽ ഡി എഫിലുള്ള പരിഗണനയെക്കുറിച്ച് മാത്രമല്ല, മധ്യമേഖല സ്വാഭാവികമായും പ്രധാന ഘടകകക്ഷി എന്നുള്ള നിലയിൽ കൊടുക്കുന്നു എങ്കിലും Jose K മാണിയെയും Kerala Congress എമ്മിനെയും അനുനയിപ്പിച്ച് കൂടെ നിർത്താനുള്ള എല്ലാ നീക്കവും എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ ആവശ്യങ്ങളൊക്കെ വളരെ അനുഭാവപൂർവ്വം പരിഗണിക്കുന്നു, അവരെ കൂടെ നിർത്തുന്നു. എങ്കിലും ഈ ഘട്ടത്തിൽ അവരുടെ ഭാവി നിർണായകം എന്നതുകൊണ്ട് തന്നെ ഈ ഒരു ആലോചന നടക്കുന്നുണ്ട് ക്യാമ്പിൽ എന്നത് ഒരു ഒരു ഭാഗം. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളമാണ് ഡോക്ടർ അരുൺ, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം Kerala Congress എം പിളർന്നു പോയതിനു ശേഷം കേരള കോൺഗ്രസിനെ കൂടെ നിർത്തിയെങ്കിൽ പോലും മുഴുവൻ ക്രൈസ്തവ വോട്ടുകളും, പ്രത്യേകിച്ച് കൊട്ടാരക്കര മുതൽ അങ്കമാലി വരെ എന്നാണല്ലോ വൈപ്പ് Kerala Congress എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളായി പഴയ തിരുവിതാംകൂറിനെ നമുക്കിങ്ങനെ എടുക്കാം. മധ്യ കേരളത്തിൽ ഇത്രയും സ്വാധീന ശക്തിയായി Kerala Congress ഒരുമിച്ച് നിൽക്കുമ്പോൾ ഉണ്ട്. അത് യു ഡി എഫിന് എപ്പോഴും നല്ല പിൻബലം നൽകാറുമുണ്ട്. എന്നാൽ Kerala Congress എം പിളർന്നു പോയതിനു ശേഷം ക്രൈസ്തവ വോട്ടുകൾ പൂർണ്ണമായും സമാഹരിക്കാൻ Kerala Congress ജോസഫ് വിഭാഗം മാത്രം കൂടെ നിന്നതുകൊണ്ട് ആകുന്നില്ല എന്ന അഭിപ്രായം യു ഡി എഫ് ക്യാമ്പിലുമുണ്ട്. Kerala Congress കൂടെ നിൽക്കുന്നുണ്ട് എങ്കിൽ പോലും Kerala Congress എം കൂടി വരികയാണെങ്കിൽ ഈ ക്രൈസ്തവ ന്യൂനപക്ഷ വോട്ടുകൾ ഇത്തരത്തിൽ മധ്യ കേരളത്തിൽ സമാഹരിച്ചാൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ള കണക്കുകൂട്ടൽ യു ഡി എഫ് ക്യാമ്പിലുമുണ്ട്. മറ്റൊരു കാര്യം സഭയുടെ നിലപാടാണ്. ഈ സമയത്ത് പ്രത്യക്ഷമായ ഒരു നിലപാടിലേക്ക് സഭ വന്നിട്ടില്ലെങ്കിലും സഭാ നേതൃത്വം ഇത് സംബന്ധിച്ച്, പ്രത്യേകിച്ച് Kerala Congress എം ഈ ഘട്ടത്തിൽ യു ഡി എഫിനൊപ്പം നിൽക്കുന്നതാണ് ഹിതകരം എന്നുള്ളൊരു നിലപാട് സഭയ്ക്കുമുണ്ട്. അതും വളരെ പ്രധാനം തന്നെയാണ്. ഏതായാലും ഇതിനൊക്കെ ഉത്തരം നമ്മൾക്ക് രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അറിയാൻ സാധിക്കും ഡോക്ടർ അരുൺ. കാരണം കോട്ടയത്ത് ചേരുന്ന പതിനാറിന് നടക്കുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി വളരെ നിർണായകമാണ്.
ഇതിൽ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മറനീക്കി തന്നെ പുറത്തു വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് പ്രത്യേകിച്ച് ഞാൻ കരുതുന്നില്ല റോഷി അഗസ്റ്റിന് മാത്രമായൊക്കെ ഒരു തീരുമാനം ഇതിനകത്ത് എടുക്കാൻ സാധിക്കുമെന്ന് കരുതുന്നുമില്ല. കാരണം ഈ പറയുന്നത് പോലെ Kerala Congress എം പോരുകയാണെങ്കിൽ ഒരാൾ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ മാത്രം അവിടെ ശേഷിക്കുകയാണെങ്കിൽ അയാളുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടും, അദ്ദേഹത്തിന്റെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളൊരു വലിയ പ്രതിസന്ധി അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു തീരുമാനമൊക്കെ എടുത്താൽ കൂട്ടായ ഒരു തീരുമാനം ഉണ്ടാവാനാണ് സാധ്യത. കൂട്ടായ ഒരു തീരുമാനമുണ്ടായി ഒരുമിച്ച് യു ഡി എഫിലേക്ക് പെട്ടെന്ന് തന്നെ ചുവട് മാറാനുള്ള ഒരു സാധ്യതയുണ്ടോ എന്നുള്ള കാര്യത്തിന്റെ വലിയൊരു ചോദ്യത്തിന്റെ ഉത്തരം തന്നെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്കിടയിൽ ഉണ്ടാകും. ഏതായാലും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളവും Kerala Congress ഇനെ വിട്ടുകൊടുക്കുക എന്നത് ഈ ക്രൈസ്തവ വോട്ടുകൾ സമാഹരിക്കാനുള്ള ഏക മാർഗം എന്നുള്ള നിലയിൽ Kerala Congress എമ്മിനെ ഈ സമയത്ത് വിട്ടുകളയുക എന്നുള്ളത് LDF ആഗ്രഹിക്കുന്ന കാര്യമല്ല. എങ്കിലും Kerala Congress എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനൊപ്പം നിൽക്കുന്നതായിരിക്കും കുറച്ചുകൂടി രാഷ്ട്രീയപരമായ രാഷ്ട്രീയപരമായി ബുദ്ധിപരമായ ഒരു തീരുമാനം എന്നുള്ള കണക്കുകൂട്ടൽ ആ ക്യാമ്പിലെ ഏതാണ്ട് എല്ലാവർക്കും തന്നെയുണ്ട്.
Okay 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 Lebi, നമുക്ക്.
Jose K മാണിയും ഇത്.